Big offer, big sale. Wall tile, floor tile അറുപത് ശതമാനം വരെ. സാനിറ്ററി ഫിറ്റിംഗ്, സി പി fittings അൻപത് ശതമാനം വരെ. Marble land, Tirur, Changaramkulam.
Tirur താഴെപ്പാലത്തെ മഹിമ മെഡിക്കൽസിൽ നിന്നും സഹായനിധി പെട്ടികൾ മോഷ്ടിച്ചയാളെ കൈയോടെ പൊക്കി നാട്ടുകാർ. തൃശൂർ ജില്ലയിലെ ചാഴൂർ സ്വദേശി തെക്കിനിയത്ത് സന്തോഷ് കുമാറാണ് അറസ്റ്റിലായത്. ആഴ്ചകൾക്ക് മുമ്പ് മോഷ്ടാവ് ഇതേ മെഡിക്കൽ ഷോപ്പിൽ മോഷണം നടത്തുന്നതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിരുന്നു.
ഇക്കഴിഞ്ഞ മാർച്ച് പതിനഞ്ചിനാണ് തിരൂർ താഴെപ്പാലത്ത് പ്രവർത്തിക്കുന്ന മഹിമ മെഡിക്കൽസിൽ നിന്നും സഹായനിധി പെട്ടികൾ മോഷണം പോയത്. തിരൂർ നഗരസഭ പാലിയേറ്റീവ്, തിരൂരങ്ങാടി യത്തീംഖാന സഹായനിധി പെട്ടികളാണ് മോഷണം പോയത്. ഇതിലുണ്ടായിരുന്ന പതിനായിരം രൂപയും കളവുപോയി. മോഷണത്തിന്റെ ദൃശ്യങ്ങൾ കടയിലെ സി സി ടി വിയിൽ പതിഞ്ഞിരുന്നു. സംഭവശേഷം കടയുടമ തിരൂർ പോലീസിൽ പരാതി നൽകി. വ്യാഴാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് ഇയാൾ കടയിൽ വീണ്ടും എത്തിയത്. ഇയാളെ കണ്ടയുടനെ തന്നെ കടയിലെ ജീവനക്കാർക്ക് സംശയം തോന്നി. തുടർന്ന് ഇയാളെ തടഞ്ഞുവെച്ച പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തിയാണ് ഇയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്.